ശ്രീ ടി പി ശ്രീനിവാസൻ, ലക്ഷദ്വീപിലേക്ക് നരേന്ദ്രമോദി നടത്തിയൊരു യാത്ര, അത് സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചത്, അതാണിപ്പോൾ മാലിദ്വീപിനെ പ്രകോപിപ്പിച്ചത് എന്ന് പറയുമ്പോൾ മാലിദ്വീപ്സിലെ പുതിയ സർക്കാരിന്, മുഹമ്മദ് മൊയ്സു സർക്കാരിന് ചൈനയുമായിട്ടുണ്ടാവുന്ന താല്പര്യം, ഇന്ത്യ ഔട്ട് എന്ന ക്യാമ്പയിൻ, ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടി വേണ്ടേ ഈ സംഭവങ്ങളെ നോക്കിക്കാണാൻ? ടി പി ശ്രീനിവാസൻ.
തീർച്ചയായിട്ടും നമ്മുടെ അയൽക്കാരെല്ലാം ചെയ്യുന്ന ഒരു കാര്യം ചൈനയെ ഉയർത്തി കാണിച്ചുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് കൂടുതൽ കൺസെഷൻസ് നേടിയെടുക്കുക എന്നുള്ളത്. അത് നേപ്പാൾ ചെയ്തിട്ടുണ്ട്, ഭൂട്ടാൻ ചെയ്തിട്ടുണ്ട്, ശ്രീലങ്ക ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ്. അങ്ങനെയാണ് ഈ കഥ തുടങ്ങിയത്. പക്ഷേ ഇതൊരു രാഷ്ട്രീയത്തിൽ നിന്നൊരു കൊമേഴ്ഷ്യൽ കോൺഫ്ലിക്റ്റിലേക്കാണ് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത് അദ്ദേഹം ചൈനയിലേക്ക് പോയതും ഇന്ത്യയിൽ നിന്ന് ചൈന Maldives ഇൽ നിന്ന് ഇന്ത്യക്കാരെ പിൻവലിക്കണമെന്ന് പറഞ്ഞതുമൊക്കെ അദ്ദേഹത്തിന്റെ നയപരിപാടികളായിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ. അത് തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള ഒരു കാര്യമായിട്ടാണ് നമ്മളന്ന് കണ്ടത്. അതിനുശേഷം അതിൽ നിന്ന് അദ്ദേഹം പിന്മാറും എന്നുള്ള പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിനോട് സംസാരിച്ചു, ഇവരെ തിരിച്ച് വിളിക്കുന്നതിൽ നമുക്ക് പരാതിയൊന്നുമില്ല, അത് വേണ്ട തരത്തിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അദ്ദേഹം ചൈനയ്ക്ക് പോകുന്നതിനെ പറ്റി നമ്മൾ എതിർത്തൊന്നുമില്ല. പക്ഷേ സർപ്രൈസിംഗ് ആയിട്ട് വന്നിരിക്കുന്നത് ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനവും അദ്ദേഹം ലക്ഷദ്വീപിനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ളത് ഒരു ആന്റി Maldives മൂവ് ആണെന്ന് അവരതിനെ ഇന്റർപ്രിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതാണിപ്പോ ഒരു കൊമേഴ്ഷ്യൽ കോൺഫ്ലിക്റ്റിലേക്ക് മാറിയിരിക്കുന്നത്. ഇപ്പോ നമ്മൾ ഈ ലക്ഷദ്വീപിനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ Maldives ഇനെ ഉള്ള അവർക്ക് കിട്ടുന്ന ഇപ്പോഴുള്ള ടൂറിസ്റ്റൊക്കെ വരാതിരിക്കും. ഇന്ത്യയിൽ നിന്നാണ് പതിനൊന്ന് ശതമാനം ടൂറിസ്റ്റുകൾ Maldives ഇൽ പോകുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ Maldives ഇനെതിരായിട്ട് ഒരു ഇക്കണോമിക് സാങ്ഷൻ ഉണ്ടാക്കുന്നു എന്നുള്ളൊരു പ്രതീതിയാണ് അവർക്ക്. അതിൽ യഥാർത്ഥത്തിൽ യാതൊരു സത്യവുമില്ല. മിസ്റ്റർ മോദിയുടെ ആ വീഡിയോ നമുക്ക് കണ്ടാൽ അറിയാം, അദ്ദേഹം അതിന്റെ പ്രകൃതി ഭംഗിയും അതിന്റെ പ്രയോജനങ്ങളും ഒക്കെയാണ്. പിന്നെ അത് Maldives ഇന്റെ ഒരു എതിരായിട്ടല്ല അത് അദ്ദേഹം പ്രൊജക്ട് ചെയ്യുന്നത്. അപ്പൊ അതിനുണ്ടായ റിയാക്ഷൻ ഒറിജിനലി പൊളിറ്റിക്കൽ ഡിഫറൻസ് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. പക്ഷെ ഒരു കാര്യം നല്ലത് ചെയ്തത് ഈ പ്രധാനമന്ത്രി Maldives പ്രസിഡന്റ് ചെയ്തതെന്ന് വെച്ചാൽ ആ മന്ത്രിമാരെ മാറ്റി എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ആ മന്ത്രിമാരെ അതിൽ നിന്ന് മാറ്റി കഴിഞ്ഞപ്പോൾ അതിന്റെ ആ തീവ്രത കുറഞ്ഞിരിക്കും. കാരണം അവർ തെറ്റായി ചെയ്തതാണെന്ന് ഗവൺമെന്റ് അംഗീകരിക്കുകയും ചെയ്തു. പക്ഷെ ഇപ്പൊ വന്നിരിക്കുന്നത് പൊളിറ്റിക്കൽ പ്രോബ്ലത്തിനേക്കാൾ കൂടുതൽ Maldives ഇന്റെ ടൂറിസം ഇൻഡസ്ട്രിയെ നമ്മൾ തകർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള അവരുടെ ഒരു ആരോപണം, അതിന് യാതൊരു അടിസ്ഥാനവുമില്ല. അപ്പൊ അതുകൊണ്ട് ഇത് പെട്ടെന്ന് പരിഹരിക്കാവുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ പൊളിറ്റിക്കൽ ഇഷ്യൂ
ശ്രീ ടി പി ശ്രീനിവാസൻ, എനിക്ക് അവിടെ ഒരു ചോദ്യമുണ്ട്. കാരണം വെച്ചാൽ അത് നമ്മൾ വളരെ ലളിതമായി കാണുന്നൊരു കാര്യമാണ്. അതായത് ലക്ഷദ്വീപിനെ കുറിച്ച് നരേന്ദ്രമോദി പറയുന്നു, ഉടൻ തന്നെ Maldives ഉമായിട്ടൊരു ക്രൈസിസ് വരുന്നു, അവരുടെ ടൂറിസം ഇൻഡസ്ട്രിയെ തകർക്കാൻ വേണ്ടിയിട്ടാണെന്ന് വിചാരിക്കുന്നു. അങ്ങനൊന്നും ആണോ? അതോ ഇപ്പോൾ നോക്കൂ, തുർക്കിയിലേക്ക് ആദ്യം പോകുന്നു, അതുപോലെ തന്നെ യു എയിലേക്ക് പോകുന്നു. ഒപ്പം തന്നെ വന്നൊരു പ്രതികരണം എന്താണ്? ഇസ്രയേലിൻ്റെ കയ്യിലെ കളിപ്പാവയാണ് മോഡി. അപ്പോൾ പലസ്തീൻ ഇഷ്യൂവിന് ശേഷം ഒരു ജിയോ politics മാറുന്നുണ്ട്. അപ്പോൾ ഒരു മുസ്ലിം പോപ്പുലേഷൻ ഡോമിനേറ്റഡ് ആയിട്ടുള്ള സ്ഥലത്ത് അവർക്ക് അത്തരത്തിലൊരു ആലോചന വരുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ ഒരു സ്വാഭാവിക സഖ്യകക്ഷിയല്ല ഇനി മുതൽ ഇന്ത്യ എന്ന് വേണമെങ്കിൽ അവർക്ക് തോന്നാം.
അപ്പോൾ അത്തരമൊരു സാഹചര്യം രൂപപ്പെട്ടു വരുന്നുണ്ടോ? നമ്മൾ ഈ പാലസ്തീൻ നിലപാടുമായി ബന്ധപ്പെട്ടാണ് എൻ്റെ ചോദ്യം.
ഇല്ല, അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ത് ചെയ്താലും Maldives അവസാനം ഇന്ത്യയോട് കൊടുത്താണ് നിന്നാലേ സാധ്യമാവുകയുള്ളൂ. അവർക്ക് എക്സിസ്റ്റ് ചെയ്യാൻ കഴിയുകയില്ല. അപ്പൊ അവര് ഇന്ത്യക്കെതിരായിട്ടൊരു ഒരു സഖ്യമുണ്ടാക്കാനോ ഇന്ത്യയുടെ ജിയോ പൊളിറ്റിക്കൽ റോളിലേക്ക് ഇടപെടാനോ ഒക്കെ ശ്രമിക്കുക എന്ന് പറയുന്നത് വലിയ ഒരു ഒരു ബുദ്ധിമോശമല്ല. അത് അവർ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ ആദ്യത്തെ പൊളിറ്റിക്കൽ കോൺഫ്ലിക്റ്റിന്റെ ഒരു ഭാഗമായി ഇപ്പോൾ ഇത് വന്നിരിക്കുകയാണ്. പക്ഷേ പൊളിറ്റിക്കൽ കോൺഫ്ലിക്റ്റ് ഒരു തരത്തിൽ റിസോൾവ് ചെയ്തു. അവർ മന്ത്രിമാർ പറഞ്ഞ് അപ്പോളജൈസ് ചെയ്തില്ലെങ്കിൽ പോലും അവരെ പുറത്താക്കി എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. നമ്മൾ ഇഗ്നോർ ചെയ്യാൻ പാടില്ല. ഇപ്പൊ Maldives ഇന് ഇന്ത്യയിലുള്ള താല്പര്യവും ഇന്ത്യക്ക് അത് ഇന്ത്യക്ക് എന്താ അവിടെ ചെയ്യാനുള്ള റോൾ നമുക്കറിയാം. ഒരു കാലത്ത് Maldives ഇനെ രക്ഷിച്ചത് ഇന്ത്യയാണ്. ഇന്ത്യൻ നേവി പോയിട്ടാണ് അവർ രക്ഷിച്ചത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ബന്ധമുണ്ട്. അതുകൊണ്ട് അതിൽ നിന്ന് അവർക്ക് പിന്മാറാൻ സാധ്യം. ഒരു വലിയ ജിയോ പൊളിറ്റിക്കൽ അറേഞ്ച്മെന്റിന്റെ ഭാഗമായി മാറുകയാണെങ്കിൽ നഷ്ടം വരാൻ പോകുന്ന Maldives ഇന് തന്നെയാണ്. അവർക്ക് എങ്ങനെ അവിടെ സർവൈവ് ചെയ്യാൻ കഴിയും ഇന്ത്യയുടെ സഹകരണമില്ല? അപ്പൊ അതുകൊണ്ട് അവരെന്തെങ്കിലും അങ്ങനത്തെ ജിയോ പൊളിറ്റിക്കൽ അംബിഷൻസ് അവർക്കുണ്ടെങ്കിൽ അതിൽ വളരെ തെറ്റാണ്. ഇത് പെട്ടെന്ന് മാറുകയും ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിപ്പോ അതിനെപ്പറ്റി ഇത്രയധികം സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഇത് ഇന്ത്യയുടെ ഭാഗമായ ലക്ഷദ്വീപിനെ ടൂറിസം പ്രയോജനപ്പെടുത്തുക, അല്ലെങ്കിൽ അദ്ദേഹം അവിടെ പോയി അത് ചെയ്തു എന്നുള്ളത് അതൊരു ഇന്റർനാഷണൽ ഇവന്റ് അല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു ഇക്കണോമിക് മൂവാണ്.